അവകാശമുണ്ട്.
ശരിയാണോ?
അവർ കൂടിയാലോചിച്ചിട്ടാണ്. പേഴ്സണലി എനിക്കത് അത്ര താല്പര്യമായില്ല വ്യക്തിപരമായിട്ട്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയും ആ, ഒളിച്ചോടാനുള്ളതാണ്, അങ്ങനെ പല വ്യാഖ്യാനങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് thank you.
ശരിയാണോ?
കുഴപ്പമില്ല, എല്ലാം കലങ്ങി തെളിയും, പ്രശ്നങ്ങളൊന്നുമില്ല. ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്നതാണ് പ്രശ്നം, ഇല്ലെന്ന് ഒരു പ്രശ്നമില്ല.
തിരഞ്ഞെടുക്കപ്പെട്ട സമിതിയാവുമ്പോഴേ അങ്ങനെ കൂടു
ആ കുഴപ്പമില്ല, എല്ലാം നല്ലതിന് വേണ്ടി എന്ന് കരുതുക. അമ്മയെ അമ്മയായിട്ട് തന്നെ കാണുക.
ശരിയായ രീതിയിൽ അന്വേഷണങ്ങൾ നടക്കട്ടെ. കുറ്റക്കാരാണെങ്കിൽ ശിക്ഷിക്കപ്പെടും.
ഇപ്പൊ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ് ഒരു കൂട്ടമായിട്ട് രാജിവെച്ചേക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ വോട്ട് ചെയ്ത ആളുകളാണ്.
എനിക്ക് അമ്മയിൽ അംഗത്വമില്ല. രാജിവെച്ചത് അവർ കൂട്ടമായിട്ടെടുത്ത തീരുമാനമാണ്. അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ നമ്മളാളല്ല.
എന്നാൽ ഏത് കുറച്ച് ആളുകൾക്കെതിരെ മാത്രം ഉയർന്ന ആരോപണത്തിലാണ് ഇങ്ങനെ എല്ലാവരും രാജിവെച്ചിരിക്കുന്നത്.
അത് മാറി നിന്ന് എല്ലാവരും മാറി നിന്ന് കേസന്വേഷണം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. അതിപ്പോൾ സ്വാഭാവികമായിട്ടും അവരോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു.
ചേച്ചി, ആരോപണം ഉന്നയിക്കാത്ത ആൾക്കാരും ഇതിലുണ്ടല്ലോ, ആരോപണം ഇല്ലാത്ത ആൾക്കാരും ഈ രാജിവെച്ച കൂട്ടത്തിലുണ്ടല്ലോ, സ്ത്രീകളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്ത് പറയാനുള്ളത്?
അതാ ഞാൻ പറഞ്ഞത്, അവർ എന്തോ ഒരു റീസൺ കൊണ്ടായിരിക്കും അവർ ആ കമ്മിറ്റിയിലത്തെ എന്തെങ്കിലും പൊതുവായിട്ടുള്ള അവരുടെ എന്താ പറയുക മീറ്റിങ്ങുകൾക്കൊടുവിൽ എടുത്ത തീരുമാനമായിരിക്കുമല്ലോ. അപ്പോൾ അത് അവരോട് തന്നെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.